നമസ്കാരം. മലയാളി രക്ഷാപ്രവർത്തകരോട് തിരിച്ചു പോകാൻ ആവശ്യപ്പെട്ട് കർണാടക പോലീസ് രക്ഷാപ്രവർത്തകരുടെ ലിസ്റ്റ് ആവശ്യപ്പെടുകയും ചെയ്തു. രക്ഷാപ്രവർത്തനത്തിന് മുന്നിൽ നിൽക്കുന്ന രഞ്ജിത്ത് ഇസ്രയേലിനടക്കമുള്ളവരോടാണ് പോലീസ് പോകാനായി ആവശ്യപ്പെട്ടത്. നല്ല രീതിയിൽ രക്ഷാപ്രവർത്തനം നടക്കുകയായിരുന്നു. ഇതിനിടയിലാണ് പോലീസ് വന്നത് എന്ന് ലോറി ഉടമ മനാഫ് പറഞ്ഞു. പോലീസ് ഉദ്യോഗസ്ഥർ മലയാളി രക്ഷാപ്രവർത്തകരോട് തിരിച്ചു പോകാൻ ആവശ്യപ്പെട്ടുവെന്നും രഞ്ജിത്ത് ഇസ്രയേലിനെ മർദ്ദിച്ചുവെന്നും മനാഫ് പറഞ്ഞു. ലോറി എവിടെയാണ് എന്ന് ഏകദേശ ധാരണയായപ്പോൾ ക്രെഡിറ്റ് എടുക്കാനായിരിക്കാം അവരുടെ ശ്രമമെന്നും മനാഫ് ആരോപിച്ചു. അരമണിക്കൂറിനുള്ളിൽ ജില്ലാ കളക്ടറുടെ അടുത്ത് പോയി രക്ഷാപ്രവർത്തനത്തിനുള്ള മുഴുവൻ ആളുകളുടെയും വിവരങ്ങൾ നൽകി അനുമതി വാങ്ങണമെന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. നിങ്ങളുടെ പ്രവർത്തനം മതിയാക്കി എല്ലാവരും തിരിച്ചു പോകണമെന്നാണ് എസ് പി പറഞ്ഞത് എന്ന് രക്ഷാപ്രവർത്തകർ മാധ്യമങ്ങളോട് പറഞ്ഞു. അതേസമയം ഇവർ പിന്മാറാൻ തയ്യാറായതുമില്ല. എന്തായാലും തങ്ങൾ പിന്മാറില്ല എന്നും നേരത്തെ മെറ്റൽ ഡിറ്റക്ടറിൽ സിഗ്നൽ ലഭിച്ച സ്ഥലത്ത് മണ്ണ് മാറ്റിക്കഴിയാറായി എന്നും ദൗത്യത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവരിൽ ഒരാളായ ബിജു കക്കയം വ്യക്തമാക്കി. ചാനലുകളിലൂടെ ഓരോ വിവരങ്ങളും പുറത്തു വരുന്നതാണ് മാറി നിൽക്കണമെന്ന് പ്രേരിപ്പിച്ചതിന് കാരണമെന്ന് കരുതുന്നു. കേരളത്തിൽ നിന്ന് രക്ഷാദൗത്യത്തിനെത്തിയ കുറെ പേരെ പുറത്ത് തടഞ്ഞു നിർത്തിയിരിക്കുകയാണ് ഇപ്പോഴും. അവരെ ആരും ഇങ്ങോട്ട് കടത്തിവിട്ടിട്ടില്ല. മൊബൈലിൽ ചിത്രങ്ങൾ പകർത്തുന്നത് പോലും നിരോധിച്ചിട്ടുണ്ട്. പോലീസിന്റെ നിർദ്ദേശത്തിന് പിന്നാലെ മലയാളി രക്ഷാപ്രവർത്തകരും പോലീസ് ഉദ്യോഗസ്ഥരും തമ്മിൽ സ്ഥലത്ത് വാക്തർക്കമുണ്ടായി. തർക്കത്തിന്റെ ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ബിജു കക്കയം ഉൾപ്പെടെ ഒട്ടേറെ മലയാളികളാണ് ഷിരൂരിലെ ദുരന്ത സ്ഥലത്ത് കഴിഞ്ഞ ദിവസങ്ങളിൽ രക്ഷാദൗത്യത്തിന് എത്തിയിരുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലെ മഴയും വെയിലുമെല്ലാം കൊണ്ട് ഇവരെല്ലാം അർജുനെ കണ്ടെത്താനുള്ള പരിശ്രമത്തിലാണ്. കർണാടക പോലീസിൽ നിന്നും ഇത്തരത്തിലുള്ള സമീപനമുണ്ടാകുന്നത് രക്ഷാപ്രവർത്തകരെയും തളർത്തുന്നതാണ് എന്ന് ആരോപണമുയരുന്നു. അതിനിടയിൽ അങ്കോലയിൽ രണ്ട് സ്ഥലങ്ങളിൽ നിന്നും സിഗ്നൽ ലഭിച്ചു. റോഡരികിലെ മണ്ണിൽ നടത്തിയ പരിശോധനയിലാണ് സിഗ്നൽ ലഭിച്ചത്. ഈ സ്ഥലങ്ങളിലെ മണ്ണ് നീക്കി പരിശോധിക്കുകയാണ് ചെയ്യുന്നത്. തിങ്കളാഴ്ച രാവിലെ മുതൽ കരയിലും ഗംഗാവലി പുഴയിലുമാണ് തിരച്ചിൽ നടത്തിയത്. തിരച്ചിലിനായി ബംഗളൂരുവിൽ നിന്ന് ഡീപ് സെർച്ച് ഡിറ്റക്ടറും സ്ഥലത്തെത്തിച്ചിരുന്നു. എട്ട് മീറ്റർ ആഴത്തിൽ വരെ തിരച്ചിൽ നടത്താൻ സഹായിക്കുന്ന ഉപകരണമാണ് ഡീപ് സെർച്ച് ഡിറ്റക്ടർ. അതേസമയം ഏത് രീതിയിലാണ് അർജുനെ തിരികെ കിട്ടുക എന്ന് അറിയില്ല എന്നും തങ്ങളുടെ വിശ്വാസമൊക്കെ നഷ്ടപ്പെട്ടു എന്നും അർജുന്റെ സഹോദരി അഞ്ജു പ്രതികരിച്ചു. ഇന്നും കൂടി നമുക്കൊരു തുമ്പ് കിട്ടിയില്ല എങ്കിൽ എന്ത് രീതിയിലാണ് അവനെ കിട്ടുക എന്നറിയില്ല. നമുക്ക് കാണാൻ പറ്റുമോ എന്നും അറിയില്ല. ഞങ്ങൾക്ക് ചെറിയൊരു തുമ്പ് കിട്ടണം, അല്ലാതെ തിരിച്ചു വരില്ല എന്നാണ് അവിടെ നിൽക്കുന്നവർ പറയുന്നത്.
രക്ഷാപ്രവർത്തനത്തിൽ വിശ്വാസമില്ല. എന്തുകൊണ്ടാണ് അവർ വൈകിപ്പിക്കുന്നത് എന്ന് നമുക്കറിയില്ല. ആരെയും കുറ്റപ്പെടുത്താനില്ല. നിങ്ങൾ എല്ലാവരുടെയും ഇടപെടൽ കൊണ്ടാണ് സന്നാഹങ്ങളെല്ലാം അവിടെ എത്തിയത്. ആരെയും കുറ്റം പറയുന്ന ആരെയും കുറ്റം പറയുന്നില്ല. ഏഴ് ദിവസമായി, ഒരാഴ്ച വെള്ളത്തിലും കരയിലും ഒരേ മാതിരി തന്നെ തിരച്ചിൽ നടത്തണം. എന്തായാലും വണ്ടി അവിടെ തന്നെയുണ്ട്. ജി പി എസ് ലൊക്കേഷനിൽ തന്നെ നിൽക്കണമെന്നില്ലല്ലോ. മുന്നോട്ടോ ബാക്കിലോട്ടോ സൈഡിലോട്ടോ ഒക്കെ പോകാം. അവൻ അവിടെ തന്നെയുണ്ട്. അവൻ അവിടെയുണ്ട് ഇവിടെയുണ്ട് എന്നൊക്കെയാണ് പ്രതീക്ഷ. എന്നാൽ വിശ്വാസമൊക്കെ നഷ്ടപ്പെട്ടു. മണ്ണിന്റെ അടിയിൽ തന്നെ ഉണ്ടാകാനാണ് സാധ്യത എന്നും അഞ്ജു പറഞ്ഞു.